Okay, welcome back. ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും അനിയനും ചേട്ടനുമാണ്. ഇവർ രണ്ടുപേരും ഇവരുടെ ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കനാല്, പക്വാവട, പിന്നെ ക്രീം ബണ്ണ്, ഇങ്ങനത്തെ ഫുഡ് കഴിക്കുന്നു, കനാലിൽ കിടക്കുന്നു, പിന്നെ ഇവർ രാവിലെ എണീക്കുന്നു, പിന്നെ ബർത്ത്ഡേ വിഷസ്, ഇങ്ങനത്തെ മാത്രമാണ് ഇവരുടെ ലോകം. വേറെ ആരും ഇല്ലായിരുന്നു. കുറച്ച് online മീഡിയ ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. <clears throat> അപ്പോൾ ഇവർ പറയണ ഇവർ ഫുഡൊന്നും അങ്ങനെ പുറത്തുനിന്ന് നല്ല പോലത്തെ I mean K F C ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. ഞാൻ പേഴ്സണലി പറയാണ്, നമ്മൾ ഫ്രണ്ട്സൊക്കെ പോകുമ്പം ഈ പത്താം ക്ലാസ് ടൂർ പോയ സമയത്ത് കഴിച്ചല്ല, ഞാനും അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇവരെ കൂടെ കുറേ online മീഡിയ പോവുകയാണ്. online മീഡിയ പോയതിന് ശേഷം online media K F C കൊണ്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കമൻറ്റ് ബോക്സാണ്, ഓവറാക്കാതെ പോട ആറ്റിത്തൂറിയ വാ, ഇത് കഴിച്ച വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അയ്യോ എന്തൊരു നിഷ്കളങ്കത, ഏച്ചി പോടെ കനാലിത്തൂ. മീൻസ് മനസ്സിലായി, ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ്കളങ്കരാണ്. ഇവരെ ഇവരെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രീം ബണ്ണ്, പിന്നെ അതുപോലെ തന്നെ വറ്റൽ, പിന്നെ അതുപോലെ പക്വവട, ഈ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് നമ്മൾ ഈ കിട്ടില്ല, അങ്ങനത്തെ കഴിച്ച് കഴിച്ച് പൊക്കോണ്ടിരുന്നവരാണ്. അവരെ ലോകം അത് തന്നെയായിരുന്നു. പക്ഷേ online മീഡിയ ഓരോരോ ഇതൊക്കെ ആയിട്ട് കൊണ്ടുപോകും, കെ എഫ് സി, അങ്ങനെ ഓരോരോ ഓരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പം പട്ടണത്തിൽ നിൽക്കുന്നവർ സിറ്റിയിൽ പോകുമ്പോൾ അവസ്ഥ എങ്ങനെയാണ്, അതാണ് ഇവരുടെ അവസ്ഥ. ഇവരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പട്ടണത്തിലുള്ളവരാണ്, സിറ്റിയിൽ നിന്നുള്ളവരൊക്കെയാണ് നേരെ online മീഡിയയിൽ പോകുന്നത്. അവർ ഓരോ ഫുഡായിട്ട് കൊണ്ടുപോകും, കഴിക്കുക കഴിക്കുക, എന്നിട്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പം ഈ രണ്ട് പാവങ്ങൾ മര്യാദയ്ക്ക് വലിയ ഹേറ്റേഴ്സൊന്നും ഇല്ലാത്ത രീതിയിൽ അവരവരെ നിഷ്കളങ്കമായ ലോകത്തേക്ക് അവർ മാത്രം ഓടിക്കൊണ്ടിരുന്നായിരുന്നു. ഇപ്പോൾ ഇവരെ എല്ലാവരും ചീത്ത വിളിക്കുന്നു. ഫേസ്ബുക്കിലൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ചീത്ത വിളിയാണ് കേട്ടോ, ഭയങ്കര ചീത്ത വിളിച്ച് ചീത്ത വിളി ബഹളം. മുമ്പ് ഇവർ തന്നെ സോഷ്യൽ മീഡിയ തന്നെയാണ് പൊക്കിക്കൊണ്ടുവന്നത്, സോഷ്യൽ മീഡിയ തന്നെയാണ് ചീത്ത വിളിച്ചിറക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കനാല്, വെള്ളം, ക്രീം ബണ്ണ് അങ്ങനെ പൊക്കോണ്ടിരുന്നേനെ. ഇപ്പം ഒരു online മീഡിയ ഒന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ബർത്ത്ഡേ വിഷ് ചെയ് ബർത്ത്ഡേ വിഷ് ചെയ്തതാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത് ഓരോ വീഡിയോസ്. ഞാൻ ഇവരെ വീഡിയോസ് സീരിയസ്ലി കണ്ടിട്ടില്ല. ഇത് കണ്ട സമയത്ത് ചെറുതായിട്ടൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്നും അറിയാതെ ഒരാളെ ചീത്ത വിളിക്കുന്നതിനെക്കാളും നല്ലത് അവരുടെ ലോകം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ചീത്ത വിളിക്കുന്നത് നല്ലത്. അപ്പോഴത്തേക്കും ഇവർ ആ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന വീഡിയോ എത്ര രൂപയാണെന്നൊരു online മീഡിയ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരെ മനസ്സിൽ കളങ്കമില്ല, ഇവരെ മനസ്സിൽ കളങ്കമില്ലാത്തതുകൊണ്ട് ഒരു ഓപ്പണായിട്ട് ഒരു രണ്ടായിരം രൂപയാണ് ഒരു ബർത്ത് ബർത്ത്ഡേ വിഷിന് ഞങ്ങൾ മേടിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും താഴത്തെ കമൻറ്റ് കമൻറ്റ് ബോക്സ് ഇങ്ങനെയാണ്, എടാ രണ്ടായിരം രൂപ മേടിച്ച് നിനക്കെന്താടാ കെ എഫ് സി വാങ്ങിച്ച് കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ചീത്ത വിളി. പിന്നെ അവർ പറയുകയാണ് ഞങ്ങൾ രണ്ടായിരം രൂപ മേടിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ രണ്ടായിരം രൂപ ആരും തരാറൊന്നുമില്ല, പിന്നെ ഞങ്ങൾ പാവങ്ങളെല്ലാം അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയണം. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലോകം കനാല്, ക്രീം ബണ്ണ്, പക്വാവട, മിച്ചറ്, പിന്നെന്താ അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമായിരുന്നു. അത് മാത്രമായിരുന്നു അവരുടെ ലോകം. പിന്നെ ചെറിയ ബർത്ത്ഡേ വിഷസ് വീഡിയോ, ഈ സൈക്കിളിൽ വരുന്ന ചെറിയ വീഡിയോസൊക്കെ അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു, അവർ തന്നെ ഡി ജെ ചെയ്യുന്നു, അവരുടെ ലോകം അത് തന്നെയായിരുന്നു. അപ്പോഴത്തേക്കാണ് കേരളത്തിൽ വലിയൊരു സംഭവം ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ ഭയങ്കര രീതിയിൽ ലഹരിയാണ്. ലഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തന്മാരും എന്താ പറയുക ഭയങ്കര രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂള് കൂളൊന്നുമല്ല ഇപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചിലവരൊക്കെ ആദ്യമൊക്കെ എല്ലാവരും കൂളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇപ്പോൾ കൂളല്ല, ഇപ്പോൾ എല്ലാവരും എം ഡി എം എ ഉണ്ടോയെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഈ വലിയ ലോകത്ത് നിഷ്കളങ്കമായി രണ്ടുപേരെ കാണുന്നത് ഇങ്ങനെയാണ്. കട ക്രീം ബണ്ണ്, പുഴയിൽ വെള്ളം വരുമ്പോൾ അവർ ആസ്വദിക്കുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, അവരുടെ ലോകം അതാവുന്നു. ഇതും ആസ്വദിക്കൂ, പുതുതലമുറകൾ ഇതും ആസ്വദിക്കൂ എന്ന് ഏറ്റെടുത്തുകൊണ്ടാണ് ട്രോളുകൾ വരുന്നത്. അങ്ങനെയാണ് ഇവരെല്ലാവരും തിരിച്ചറിയുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞ് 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 ഇപ്പം പാവങ്ങൾക്ക് ചീത്ത വിളികൾ അയ്യര് കളിയാണ് പാവങ്ങൾ.
മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം, ഈ ചീത്ത വിളിക്കും മുന്നേ ഇവർ പട്ടണത്തിലുള്ളവരാണ്. പട്ടണത്തിലുള്ളവരെന്താണ് ചെയ്യുന്നത്? സിറ്റിയിലേക്ക് വരുമ്പോൾ അവർക്ക് ആകാംക്ഷയായിരിക്കും, അയ്യോ ഇതൊക്കെ കൊള്ളാമല്ലോ കൊള്ളാം എന്നൊരു മൈൻഡാണ്. അപ്പോൾ അതുപോലെയാണ് ഇവരെ കാണാൻ കുറേ പേര് വരുന്നത്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിഷ്കളങ്കമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ കെ എഫ് സി കഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അവർ നിഷ്കളങ്കമായ ഒരു ഒരു ചെറുപുഞ്ചിരിയോടെ ചോദിക്കുന്നതാണ്. പക്ഷേ അത് കമൻറ്റ് ബോക്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി. എടാ ചീത്ത വിളിക്കുന്ന ഇപ്പം ഞാൻ ഇപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ പ്രത്യേകം തരാം. ഈ ഫേസ്ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിയുടെ അയ്യര് കളിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ ഇത്തിരി വിവരമുള്ള ആൾക്കാരുണ്ട്, യൂട്യൂബിൽ ഇത്തിരി ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഫേക്ക് അക്കൗണ്ടാണ്. ഫേക്ക് അക്കൗണ്ട് അയ്യര് കളിയാണ്. ഒരുത്തൻ ചീത്ത വിളി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ താഴെയുള്ളവന്മാരെല്ലാം കൂടെ ചീത്ത വിളിക്കുകയാണ്, വെറുതെ ചീത്ത വിളിക്കുക. എന്താണ് കാര്യം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ റീസൺ, എന്താണ് ഇവന്മാർ ഇങ്ങനെ ചെയ്തത് എന്തെന്ന് നോക്കൂല. ഫസ്റ്റത്തെ ഒരു അഞ്ച് കമൻറ്റ് ചീത്ത വിളിയാണെങ്കിൽ ആ അഞ്ച് പേർ ചീത്ത വിളിച്ചില്ലേ, ബാക്കി പത്ത് പേരുടെ ചീത്ത വിളിക്കുക എന്ന മൈൻഡാണ്. ഇപ്പോൾ ഞാൻ ഇവന്മാരെ ഈ രണ്ട് പിള്ളേരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊന്ന് വീഡിയോ ചെയ്തതല്ല. വീഡിയോ ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലോകം ഇവരുടെ ലോകം എന്തായിരുന്നു? കനാല്, വെള്ളം, പക്കോട, മിച്ചറ്, അച്ചപ്പം, മുറുക്ക്, അങ്ങനത്തെ അങ്ങനത്തെ കുഞ്ഞു ലോകമായിരുന്നു. പിന്നെ കുറേ ഓൺലൈൻ മീഡിയ വരുന്നു. ഓൺലൈൻ മീഡിയ ഓരോ ദിവസവും ഓരോ മീഡിയ വരുന്നു. ഓരോ മീഡിയക്കാർ വരുമ്പോൾ ഓരോ ഫുഡും കൊണ്ട് വരുന്നു. ഇത് കഴിച്ചിട്ട് ഓരോ ക്വസ്റ്റ്യനും. അപ്പോൾ ഇവന്മാരെ മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ട് ഇവന്മാർ പറയണം നമ്മൾ കെ എഫ് സി ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല, സിനിമയ്ക്ക് പോയിട്ടില്ല, അങ്ങനത്തെ ഇല്ല. അപ്പോഴത്തേക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം ഇങ്ങനെയാണ്. ഈ കെ എഫ് സി കഴിക്കാത്തവർ ലൈക്ക് അടിക്കുക, ഈ കെ എഫ് സി കഴിക്കാത്തവർ ലൈക്ക് അടിക്കുക പറഞ്ഞപ്പോൾ അതിൽ തന്നെ എങ്ങനെ പോയാലും പത്തയ്യായിരത്തിന് പുറത്ത് ലൈക്ക് പോയിട്ടുണ്ട്. സീരിയസ്ലി ഞാനും അതിൽ ലൈക്ക് ലൈക്ക് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട് അയ്യായിരത്തിന് പുറത്ത് പോയിട്ടുണ്ട്. ഞാനും ഈ കെ എഫ് സി കഴിച്ചിട്ടുള്ള എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ ടൂർ പോയ സമയത്താണ്. അത് ഒറ്റയ്ക്ക് പോയി കഴിച്ചില്ല, ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച സമയത്ത് അല്ലെങ്കിൽ ഒരു പീസ് താടാന്ന് പറഞ്ഞ് അങ്ങനെ കഴിച്ചാണ്. അല്ലാതെ നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? പക്ഷേ ഇവരുടെ ലോകം ഇവരുടെ ലോകത്ത് ഇതില്ലാത്ത രീതിയിൽ ഇവർക്ക് അത് കിട്ടിയപ്പോൾ ഒരു ഒരു ക്യൂരിയോസിറ്റിയിൽ പുറത്ത് ചോദിച്ചാണ് കെ എഫ് സി കഴിച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകുമോ, മീൻസ് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും അങ്ങനെ ആവുമോ എന്ന് അങ്ങനെ ഒരു നിഷ്കളങ്കമായ ചോദ്യം ചോദിച്ചാണ്. അപ്പോഴത്തേക്ക് ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി. ആ പക്ഷേ അവരിത് വായിക്കുന്നുണ്ടായിരിക്കും. പിന്നെ കുറേ നെഗറ്റീവ് കമൻറ്റിലൂടെയാണ് ഓരോ പേര് ചോദിക്കുന്നത്, നിനക്കൊന്നും വേറെ പണിക്ക് പോയിക്കൂടാ, അങ്ങനെയാണോ ഇങ്ങനെയാണോ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ ലോകം അവർ അവരങ്ങ് വിടുക, അതാണ് നല്ലത്. ഓരോ ഓൺലൈൻ മീഡിയ പോകുന്നതനുസരിച്ചാണ് ഇവരുടെ ഹേറ്റേഴ്സ് കൂടി കൂടി വരുന്നത്. ചീത്ത വിളിയുടെ അയ്യര് കളി. നമ്മൾ മാക്സിമം ഓരോരുത്തർക്കും ഓരോ ചിന്തിക്കാനുള്ള, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്, ഓരോരുത്തർക്കും ഓരോ ജീവിത രീതിയുണ്ട്. അപ്പോൾ അവരവരുടെ ലോകത്തേക്ക് പോട്ടെ. ചീത്ത വിളി നിർത്തുന്നത് നല്ലത് പ്ലീസ്. ഈ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ചീത്ത വിളിയുണ്ടേ, അത് റിയൽ അക്കൗണ്ടിൽ നിന്നല്ല, എല്ലാം ഫേക്ക് അക്കൗണ്ടിൽ കിടന്ന് ചീത്ത വിളിക്കുകയാണ്. ചീത്ത വിളിക്കുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്, ഇല്ലെന്നല്ല പറയുക. എന്നാലും ഇത്തിരി എന്താ പറയുക, നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ എന്നൊരു സംഭവമുണ്ട്, മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ചീത്ത വിളിക്കുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുമ്പോൾ എന്ന് ആലോചിക്കണം. ഇപ്പം ഇവ ഇവന്മാർ രണ്ടുപേരും ചീത്ത വിളിക്കുമ്പോൾ ആരും തിരിച്ച് ചോദിക്കില്ല എന്ന മൈൻഡിലേക്ക് ഇവർ ചീത്ത വിളിക്കുന്നത്. എന്നാലും ഭയങ്കര ചീത്ത വിളിയുടെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. മാക്സിമം ചീത്ത വിളിക്കുകയായിരിക്കും. നമ്മളിപ്പോൾ ചീത്ത വിളിക്കുമ്പോൾ ഇവന്മാരെ പഴയ ഒരു വീഡിയോസൊക്കെ എടുത്ത് നോക്കും. പഴയ വീഡിയോസൊക്കെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഈ ഭയങ്കര വിഷമങ്ങളാണ് തോന്നുന്നത്. അവർ ഈ കനാലിൽ കിടന്ന് വീഡിയോ ചെയ്യുന്ന അങ്ങനത്തെ വീഡിയോസുകളാണ്. അപ്പോൾ അവർ ലോകത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഉണ്ടായ ഒരു ഇത് ഇമ്പാക്റ്റാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയും. ഇവന്മാരെല്ലാം ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നൊരു വൃത്തിയാക്കി അതൊന്നും വേണം പറയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ചീത്ത വിളിക്കാത്ത രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിരിക്കും. എതിരെ നിൽക്കുന്നവർ മനസ്സറിഞ്ഞ് എല്ലാവരും പാവങ്ങളാണ്. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ബൈ ബൈ. ഓക്കെ.